പ്രിയമുള്ളവരെ, ജലീലാണ്, കോഴിക്കോട് തെക്കേപ്പുറം. ഈ വീഡിയോ കഴിഞ്ഞ 8-ാം തീയതി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നടന്നൊരു സംഭവമാണ്. ഇതിൻ്റെ ഒരു ഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോസ് വൈറലായത് അതിൻ്റെ ഒരു ഭാഗമാണ്. ഇതാണ് നമ്മളെ ട്രസ്റ്റ്. ഒരുപാട് മനുഷ്യത്തൊഴിലാളികളുടെ പുണ്യം. ഈ ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നടന്ന സംഭവം കഴിഞ്ഞ 8-ാം തീയതി. ഈ കെടുക്കണ ആളെ പേരാണ് സെയ്തലവി. സെയ്തലവി എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. മലപ്പുറമുള്ളതാണ്. കഴിഞ്ഞ 1-ാം തീയതി ഞങ്ങളെ ഓഫീസിൽ നിന്നും, അതായത് TMKൻ്റെ ഓഫീസിൽ നിന്നും 2 ബുക്കേറ്റ് ഇദ്ദേഹം പോയതാണ്. പിന്നെ കഴിഞ്ഞ 18-ാം തീയതി ഞങ്ങൾ ഓഫീസിലേക്ക് വിളിച്ചിട്ട് ബുക്ക് ടാഗൊക്കെ നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞിട്ട് ആ പോക്ക് പോയ ഒരാളാണ്. പിന്നെ ഒരു വിവരം ഇദ്ദേഹത്തിൻ്റെ ഇല്ല. അങ്ങനെ ഈ കഴിഞ്ഞ 8-ാം തീയതി റെയിൽവേ ബോട്ടർ, ഞങ്ങളറിയുന്നൊരു ബോട്ടർ എന്നെ വിളിക്കുകയാണ്. എന്നെ വിളിച്ച പ്രകാരം ഞാൻ പറയുന്ന വാക്കിലേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. എന്നോട് അദ്ദേഹം പറഞ്ഞു, ജലീലെ ഇങ്ങനെ ഇങ്ങനെ ഒരാളെ കെടുക്കുന്നുണ്ട്, കഴുത്തിൽ ഒരു ടാഗൊക്കെ ഉണ്ട്, ഫ്രീഡത്തിൻ്റെ ഇതാണ്, പിരിവാരനാണ്, പൈസ ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഫോട്ടോ എടുത്തിട്ട്, എനിക്ക് ചാരിറ്റിൻ്റെ പേര് ഞാൻ കേട്ടിട്ടില്ല പറഞ്ഞു. ഫോട്ടോ എടുത്തിട്ടപ്പം ഞാൻ അപ്പം തന്നെ പറഞ്ഞു, മോനെ പിടിച്ചു വെക്ക്, അയാളിൻ്റെ ബുക്ക് കഴിഞ്ഞ മാസം കൊണ്ടുപോയതാണ്, അവൻ പിടിച്ചു വെച്ചിട്ടുള്ളൂ, അവനെ തല്ലിയിട്ടില്ല, അവനൊന്നും കാട്ടിയിട്ടില്ല, തല്ലിയിട്ടോ അവൻ്റെ കൈമിന്ന് പൈസ ഒന്നും വാരിയിട്ടില്ല. ആൾക്കാരൊക്കെ കൂടി വലിയ പ്രശ്നമായി അവിടെ. അങ്ങനെ ഞാൻ എന്താക്കി, ഓഫീസിലേക്ക് വിളിച്ച് ഡേവിഡിനെ പറഞ്ഞയച്ച്. ഇതാണ് നമ്മളെ ഡേവിഡ്. ഡേവിഡ് അവിടെ പോയപ്പം പ്രശ്നമാണ്. അങ്ങനെ ഞാൻ ഡേവിഡ് ഇന്നെ വീണ്ടും വിളിച്ച് ഞാൻ പറഞ്ഞു പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ റെയിൽവേ പോലീസ് അവിടെ വന്ന്, പോലീസിൽ വിളിച്ചിട്ട് തിരക്കാണെന്നൊക്കെ പറഞ്ഞപ്പോൾ റെയിൽവേ പോലീസിനെ പോയി വിളിക്കാൻ പറഞ്ഞു. റെയിൽവേ പോലീസ് അവിടെ വന്ന്, ആ വന്ന പ്രകാരം ഞങ്ങളെ ബുക്ക് വാങ്ങാൻ വേണ്ടി വന്നതാണ് ഡേവിഡ്. ആ പാവ ഡേവിഡിൻ്റെ പേര് വരെ പിരിവാരനെന്ന് പറഞ്ഞിട്ട് ആക്കിയിട്ടുണ്ട്. TMK ഇതിൻ്റെ അകത്ത് എന്ത് തെറ്റാണ് ചെയ്തത് ഒന്ന് പറഞ്ഞു തരണം. TMKൻ്റെ പ്രവർത്തനം സത്യമാണ്, TMKൻ്റെ വാക്ക് സത്യമാണ്. ഇന്ന് വരക്കും ഒരാളെയും കബളിപ്പിച്ചിട്ടില്ല, ചീറ്റ് ചെയ്തിട്ടില്ല, ചതിച്ചിട്ടില്ല. അങ്ങനെ ഒരാൾ തെളിവ് സഹിതം തരാണെന്നുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനം ഇന്നിവിടെ നിൽക്കും. ഇത് മുമ്പ് മാനുക്ക പറഞ്ഞ ചാരിറ്റി നിർത്താൻ പോകാന്ന് പറഞ്ഞാൽ അതല്ല, ഫിറോസ് ചാരിറ്റി നിർത്താൻ പോകാൻ അതല്ല, ഇത് നിർത്താൻ പെട്ടെന്ന് കഴിയില്ല. ഒരുപാട് ആൾക്കാർ കഷ്ടപ്പാടിൻ്റെ ദുരിതം കൊണ്ട് അവിടെ ഇവിടെ നിന്ന് അവശനായിട്ട് കയറി വരുമ്പം 10 ആൾ വന്നിട്ടുണ്ട്, 5 ആളെങ്കിലും സഹായിക്കണ്ടേ? അതുകൊണ്ടാണ് നിങ്ങളെ മുന്നിൽ നിവൃത്തികേട് കൊണ്ട് പറഞ്ഞയക്കണത് നിങ്ങളെ മുന്നിലേക്ക്. അത് ഇവരെ പോലത്തവരെന്നല്ല, ഞങ്ങളടക്കം വരുന്നത് രണ്ട് കൈ നീട്ടി വരുന്നത് ഇവരെ പോലത്തവരല്ല. അർഹനായ ആൾക്കാരുണ്ട്, അവരെ സഹായിക്കാൻ ഒരു പുതിയ ഭക്ഷണത്തിന് വേണ്ടിയിട്ട്, ഉടുക്കുന്ന വസ്ത്രത്തിന്, ഡൈപ്പറിന് വേണ്ടിയിട്ട്. നമ്മളാരും ഇന്ന് വരെക്കും ചതിച്ചിട്ടില്ല. നമ്മളെ ചതിച്ചിട്ടുണ്ട് പലവരും. സോഷ്യൽ മീഡിയ നിൽക്കുന്ന ആൾക്കാർ വരെ ഞങ്ങളെ ചതിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു വ്യക്തിനെ ഇന്ന് വരക്കായിട്ട് പറ്റിക്കുക, തട്ടിപ്പ് നടത്തിയിട്ടില്ല. അത് നമ്മളെ അജണ്ടല്ല. സത്യമാണ് ഞങ്ങളെ മുഖമുദ്ര. അത് ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളൂ.
ആരെ മുന്നിലും നെഞ്ചുയർത്തി പറയും, TMK ഒരു തെറ്റും ചെയ്തിട്ടില്ല, ചതിക്കപ്പെട്ടിട്ടുള്ളൂ പലവരത്തുനിന്നും. ഇപ്പം ഇദ്ദേഹം ചതിച്ച മാതിരി നമ്മളെ കൂടെ നിന്ന് ചതിക്കുന്ന ആൾക്കാർ നിരവധി ഉണ്ടാവും. 1000 നന്മകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു തെറ്റ് മതി ചൂണ്ടിക്കാട്ടാൻ. അതാണ് ഇപ്പോൾ നിങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. സംഭവം ശരി, ഇതൊക്കെ പഠിക്കാൻ തന്നെയാണ്. നിവൃത്തികേടുകൊണ്ടാണ് നിങ്ങളെ മുന്നിൽ വരുന്നത്. കടബാധ്യതൻ്റെ കൊണ്ട് കടബാധ്യത കുന്നുകൂടി കിടക്കുകയാണ്. സത്യമാണ് ഞാൻ പറയുന്നത്, എൻ്റെ വാക്ക് സത്യമാണ്, എൻ്റെ പ്രവർത്തനം സത്യമാണ്. എല്ലാം നിങ്ങൾ നിഷേധിക്കാൻ പറ്റില്ല. ഇന്ന് പേർക്കായിട്ട് നമ്മൾ ആരെങ്കിലും ഒരാളെ തട്ടിപ്പ് നടത്തുക പറ്റിക്കുക എന്ന് ചെയ്തിക്കണമെന്ന് ഒരു പോലീസ് സ്റ്റേഷനിൽ പറയട്ടെ, അല്ലെങ്കിൽ ഒരു വോട്ടർമാർ പറയട്ടെ റെയിൽവേയിലുള്ള, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൗൺസിലർമാർ പറയട്ടെ. ഞാൻ പറയുന്നതെല്ലാം സത്യമാണ്, സത്യമാണ്. അല്പെങ്കിലും ഒരു പുണ്യം കാരുണ്യം നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. മറ്റേ വീഡിയോ കണ്ടവർ ഇതും കൂടി ഒന്ന് കാണട്ടെ പ്ലീസ്.